നമസ്കാരം. പ്രധാന വാർത്തകൾ.
ജിഫ്രി മുത്തുക്കോയ തങ്ങളെ സന്ദർശിച്ച് പ്രിയങ്ക ഗാന്ധി. സമസ്ത അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങളുമായി കൂടിക്കാഴ്ച നടത്തി വയനാട് എംപിയും AICC general സെക്രട്ടറിയുമായ പ്രിയങ്ക ഗാന്ധി. ജിഫ്രി തങ്ങളുടെ വീട്ടിലായിരുന്നു കൂടിക്കാഴ്ച. പ്രിയങ്കയ്ക്കൊപ്പം മലപ്പുറം DCC president VS ജോയിയും ഉണ്ടായിരുന്നു. പ്രതീക്ഷ നൽകുന്ന കൂടിക്കാഴ്ചയാണിതെന്ന് ജിഫ്രി തങ്ങൾ മാധ്യമങ്ങളോട് പറഞ്ഞു. മതേതരത്വം കാത്തുസൂക്ഷിക്കാനുള്ള നടപടികൾ കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുണ്ടാകണമെന്നാവശ്യപ്പെട്ടു. കുടുംബം തന്നെ നിലനിൽക്കുന്നത് മതേതരത്വം കാത്തുസൂക്ഷിക്കാനാണെന്ന് പ്രിയങ്ക മറുപടി നൽകിയെന്നും അദ്ദേഹം പറഞ്ഞു. GST കുറച്ചതിന്റെ ഗുണം ജനങ്ങൾക്ക് ലഭിക്കുമോ എന്നതിൽ ആശങ്കയുണ്ടെന്ന് സംസ്ഥാന ധനമന്ത്രി KN Balagopal. സംസ്ഥാനങ്ങൾക്കുണ്ടാകുന്ന നഷ്ടം വലുതാണെന്നും ഇതെങ്ങനെ പരിഹരിക്കും എന്നതിൽ വ്യക്തതയില്ലെന്നും മന്ത്രി പറഞ്ഞു. ഒരു സംസ്ഥാനവും നികുതി കുറയ്ക്കുന്നതിനെതിരായി അഭിപ്രായം പറഞ്ഞിട്ടില്ല. കാരണം നികുതി കുറയുന്നത് ജനങ്ങൾക്ക് ഗുണമാണ്. പക്ഷേ നേരത്തെ നികുതി കുറയ്ക്കാൻ തീരുമാനിച്ചപ്പോൾ അതിന്റെ ഗുണം ഉപഭോക്താക്കൾക്ക് കിട്ടിയിട്ടില്ല. നികുതി കുറയ്ക്കുന്നതിന്റെ ഭാഗമായി വില കുറയേണ്ടതാണ്. ആദ്യം വില കുറയും, പിന്നീട് അവർ വില കൂട്ടും. വില കൂട്ടുമെന്ന് ചില കമ്പനികൾ ഇപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. നികുതി കുറയ്ക്കുന്നതിന്റെ ഗുണം സാധാരണക്കാർക്ക് കിട്ടണമെന്നും അദ്ദേഹം പറഞ്ഞു. സ്വദേശി പൗരനുമായുള്ള തർക്കത്തിനിടയിൽ വീണു. സൗദിയിൽ മലയാളി യുവാവിന് ദാരുണാന്ത്യം. തിരുവനന്തപുരം ആറാലുമൂട് സ്വദേശി അഖിൽ അശോക് കുമാറാണ് മരിച്ചത്. സ്വദേശി യുവാവുമായി ഉണ്ടായ തർക്കത്തിൽ വീണ് മരിച്ചതെന്നാണ് വിവരം. ദമാം ബാദിയിൽ നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് കൊലപാതകത്തിനിടയായ സംഭവം നടന്നതെന്നാണ് റിപ്പോർട്ട്. സംഭവത്തെ തുടർന്ന് സ്വദേശി പൗരനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പേരക്കുട്ടിയുടെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ മുത്തച്ഛൻ കുഴഞ്ഞു വീണ് മരിച്ചു. പുന്നപ്ര മിൽമയിലെ റിട്ടയർഡ് ജീവനക്കാരൻ പുന്നപ്ര പള്ളിവേളിയിൽ PM നിസാമുദ്ദീനാണ് മരിച്ചത്. 74 വയസ്സായിരുന്നു. ഇന്നുച്ചയ്ക്ക് 11 മണിയോടെ തൃക്കുന്നപ്പുഴ കുമ്പളത്ത് ഓഡിറ്റോറിയത്തിലായിരുന്നു സംഭവം. ആറാട്ടുപുഴ വെള്ളേക്കാട്ടിൽ അഷ്റഫിന്റെയും റസിയയുടെയും മകൾ റൈസ ഫാത്തിമയുടെ വിവാഹത്തിന് പങ്കെടുക്കാനാണ് റസിയയുടെ പിതാവായ നാസിബുദ്ദീൻ എത്തിയത്. നിക്കാഹ് ചടങ്ങിൽ പങ്കെടുക്കുന്നതിനായി ഓഡിറ്റോറിയത്തിൽ നിന്ന് അടുത്തുള്ള പള്ളിയിലേക്ക് പോകാനായി ഇറങ്ങുമ്പോൾ കുഴഞ്ഞു വീഴുകയായിരുന്നു. ഉടൻ തന്നെ തൃക്കുന്നപ്പുഴ സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. സൗദി ജയിലിൽ കഴിയുന്ന അബ്ദുൾ റഹീമിന് ആശ്വാസം. അബ്ദുൾ റഹീം പ്രതിയായ കേസിൽ കൂടുതൽ ശിക്ഷ ആവശ്യപ്പെട്ട് പ്രോസിക്യൂഷൻ നൽകിയ ഹർജി തള്ളി. കീഴ്ക്കോടതി വിധി സുപ്രീംകോടതി ശരിവെച്ചു. ഹർജി തള്ളിയതോടെ ഇനി റഹീമിനെതിരെ മറ്റു നടപടികൾ ഉണ്ടാവില്ല. മോചനത്തിലേക്കും കാര്യങ്ങൾ ഇനി എളുപ്പമാകും. വിധിയിൽ റഹീം നിയമസഹായ സമിതി സന്തോഷം പ്രകടിപ്പിച്ചു. സൗദി ബാലൻ കൊല്ലപ്പെട്ട കേസിൽ റിയാദിലെ ജയിലിൽ കഴിയുകയാണ് കോഴിക്കോട് ഫറോക്ക് കോടമ്പുഴ സ്വദേശി മച്ചിലകത്ത് അബ്ദുൾ റഹീം.